വളാഞ്ചേരി കൈക്കൂലി കേസിൽപ്പെട്ട സി ഐ ഒളിവിൽ. പുതുക്കാട് മുൻ സി ഐ ആയിരുന്ന സുനിൽദാസാണ് പ്രതി. കൈക്കൂലി കേസിൽ സസ്പെൻഷനിലായ C I U H Sunildas ഇപ്പോൾ ഒളിവിലാണ്. പുതുക്കാട് നിന്നും സ്ഥലം മാറി വളാഞ്ചേരിയിൽ എസ് എച്ച് ഒ ആയി ഉദ്യോഗത്തിലിരിക്കെ കോറിയുടമയെ ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങിയെന്നാണ് കേസ്. മലപ്പുറം എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സി ഐ യു എച്ച് സുനിൽദാസിനെയും എസ് ഐ ബിന്ദുലാലിനെയും സസ്പെൻഡ് ചെയ്തിരുന്നു. എസ് ഐ ബിന്ദുലാലിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തെങ്കിലും സി ഐ സുനിൽദാസ് ഒളിവിൽ പോയിരിക്കുകയാണ്. വളാഞ്ചേരിയിൽ കോറിയുടമയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ സംഭവത്തിൽ ഉത്തരമേഖല I G K സേതുരാമനാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. ഭീഷണിപ്പെടുത്തി കോറിയുടമയിൽ നിന്നും എസ് ഐയും ഇൻസ്പെക്ടറും ചേർന്ന് ഇടനിലക്കാരൻ മുഖേന പതിനെട്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇടനിലക്കാരൻ നാല് ലക്ഷം രൂപയാണ് കോറിയുടമയിൽ നിന്ന് തട്ടിയത്. തുടർന്ന് എസ് ഐ ബിന്ദുലാലിനെയും ഇടനിലക്കാരൻ അസേനാരെയും ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. വളാഞ്ചേരി സ്വദേശിയുടെ കോറിയിൽ നിന്നും മാർച്ചിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ ഇയാളെ ജയിലിൽ അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പോലീസുകാർ പണം തട്ടിയത്. അതേസമയം, ഒളിവിൽ പോയ സുനിൽദാസിനെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് ശ്രമം ഊർജിതമാക്കിയിട്ടുണ്ട്.